ഹായ് ഓൾ, രാവിലെ എണീറ്റ് ഒരു ചൂട് ചായ കുടിച്ചതാണ് ഗുപ്തയുടെ അണ്ണാക്ക് വരെ പൊള്ളിപ്പോയി. And this is Saturday morning. നല്ല മഴയായിട്ട് മടി പിടിച്ച് കിടന്ന് ഉറങ്ങാൻ അങ്ങ് തോന്നിക്കൊണ്ടിരിക്കുമായിരുന്നു. എത്ര മണിയായി ഞാനും മക്കളും എണീറ്റപ്പോഴേക്കും. പിന്നെ പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്ന ഐറ്റം ബ്രെഡും ജാമും ബട്ടറും ഒക്കെ ആണല്ലോ. എന്റെ കറണ്ട് ഫേവറേറ്റ് ഫുഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂഫി മന്തിയായിരുന്നു. അതിന് മുന്നേ ബട്ടർ നാനും പനീർ ബട്ടർ മസാലയായിരുന്നു. അത് ഞാൻ ട്രൈ ചെയ്യുന്നതിന് മുന്നേ വരെ എന്റെ ഫേവറേറ്റ് ഫുഡ് ഐറ്റം ബ്രെഡും ജാമും ബട്ടറും ആയിരുന്നു. ലില്ലിയമ്മച്ചി എന്റെ ഗ്രാൻഡ് മദറിന് പണ്ട് ഇവിടെ ചായക്കടയായിരുന്നു. രാവിലെ പുട്ടും അപ്പവും ഒക്കെ ഉണ്ടാവും പലഹാരമായിട്ട്. മൂന്ന് മണിക്ക് മരം തള്ളാൻ പോകുന്നവർക്ക് കഴിക്കാൻ പാകത്തിന് ഇതൊക്കെ റെഡിയാവുകയും ചെയ്യും. അപ്പൊ എന്തായാലും രാവിലെ കഴിക്കാനും സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ പലഹാരമേ ഉണ്ടാകത്തുള്ളൂ. ബ്രെഡൊക്കെ പനി വരുമ്പോൾ കട്ടൻ ചായയിൽ മുക്കി കഴിക്കുന്ന ഒരു ഐറ്റം ആയിരുന്നു അന്ന്. breakfast കഴിഞ്ഞപ്പോഴേക്ക് ഒരു ഗ്ലാസ് അരി അങ്ങ് കുക്കറിലിട്ടു. ഇന്ന് വറുക്കാനായിട്ട് നോൺ വെജ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് വഴുതനങ്ങ അരിഞ്ഞ് ഉപ്പും മഞ്ഞപ്പൊടിയും പെപ്പർ പൗഡറും മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഒരു നുള്ളു വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ചു നേരം ഒന്ന് മാറ്റി വെച്ചേക്കാം. തേർഡ് സ്റ്റാൻഡേർഡിലോ മറ്റോ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂർ പോകുമ്പോൾ, അന്നൊക്കെ tour Trivandrum zoo, museum, planetarium, പിന്നെ വേളി കടപ്പുറമായിരിക്കും ഡെസ്റ്റിനേഷൻ. സ്നാക്സ് ആയിട്ട് തന്നുകൊണ്ടിരുന്നത് ബ്രെഡും ജാമും ബട്ടറുമാണ്. അങ്ങനെയാണ് ഞാനത് ആദ്യമായിട്ട് കഴിക്കുന്നതും തന്നെ. ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയുടെ കൂടെ കുക്കുസാറും ഫുട്ബോളും ദേ പുലിച്ചിറയിലേക്ക് യാത്രയായി. നിലൂനുള്ള breakfast ഞാനവിടെ റെഡിയാക്കി വെച്ചിരുന്നെങ്കിലും അമ്മ വന്നപ്പോൾ രണ്ട് മൂന്ന് അപ്പവും കറിയും ഒക്കെ കൊണ്ടുവന്നിട്ട് സേറമോള് അത് അവന് ദേ വാരി കൊടുത്തോണ്ടിരിക്കും. അപ്പോൾ ഞാൻ നിലൂനായിട്ട് ചെയ്തു വെച്ച ബ്രെഡ് അമ്മയെ കൊണ്ട് കഴിപ്പിച്ചു. ഇതൊന്നും ഇറങ്ങത്തില്ല, ഞാനെടുത്ത് കളയും എന്ന് പറഞ്ഞാൽ കഴിച്ചോളും. തിരുനാൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതാവിന്റെ കുരിശടിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന റെനോവേഷൻ പരിപാടികൾ അവിടെ നടപ്പുണ്ട്. കോൺട്രാക്ട് കൊടുത്ത ചേട്ടൻ വിളിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടേക്ക് ചെന്നതാണ്. ടോപ്പിലെ മെയിന്റനൻസ് വർക്കിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ഞങ്ങളെ അവിടെ കണ്ടതുകൊണ്ട് ഒരു ചേട്ടൻ സംഭാവനയും തന്നു. ഇനി റെസീപ്റ്റ് ഒക്കെ വൈകുന്നേരം പിരിക്കാൻ പോകുന്ന വഴിക്ക് എഴുതി കൊടുക്കണം. മാമനും ബബിയാന്റെയും ശാന്താന്റെയും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി നിങ്ങൾ നോക്കിക്കോന്നും പറഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങ് വീട്ടിലേക്ക് വന്നു. അല്ലെങ്കിൽ നമ്മുടെ ചോറ് കലങ്ങിപ്പോവും. അപ്പോൾ ഇനി നമുക്കൊരു thala curry വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ചതച്ചതും ഒരു തക്കാളിയും രണ്ട് പാൽമുളക് അരിഞ്ഞതും തലയും വാലും. ബാക്കി പീസസൊക്കെ കറിയായിട്ടും വറുത്തതായിട്ടും ഒക്കെ തീർന്നു കേട്ടോ. പൊടികളായിട്ട് മഞ്ഞപ്പൊടിയും കുറച്ചധികം മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. തേങ്ങയുടെ രണ്ടാം പാലിൽ ഇത് നല്ല രീതിക്ക് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. സൈഡിലായിട്ട് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില തൂവി അതിന് മീതേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വെജിറ്റബിളുമായി ഫ്രൈയുമായി. കുക്കു അപ്പച്ചിയുടെ കൂടെ പുൽച്ചറി പോയി കഴിഞ്ഞാൽ ഇന്നിനിപ്പോൾ രാത്രിയാവും തിരിച്ചെത്താനായിട്ട്. ചിലപ്പോൾ അവിടെ തന്നെ കിടക്കുകയും ചെയ്യും. നിലുവിനെയും അമ്മ ഇനിയിപ്പോൾ രാത്രിയോ മറ്റോ കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ ഊണ് കഴിക്കാൻ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഒരു ഭംഗിക്ക് രണ്ട് പപ്പടവും കൂടെ അങ്ങോട്ട് കാച്ചി. ഇനി നമുക്ക് thala curry ഒന്ന് താളിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല മുരുമുരാന്ന് വരുമ്പോൾ നിറത്തിന് ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. തലപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ നമുക്കങ്ങ് താളിച്ചിട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം, പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഇവിടുത്തെ പരിപാടികൾ അവസാനിച്ച സ്ഥിതിക്ക് ഇനി ചോറുണ്ണാം. നല്ല ചൂട് ചോറും തലയും വാലും വഴുതനങ്ങ പൊരിച്ചതും വെളുത്തുള്ളി അച്ചാറും ഉപ്പിലിട്ട കാന്താരിയും പപ്പടവും ഒക്കെ കൂട്ടി കഥയും പറഞ്ഞ് ഞങ്ങൾ ഊണ് കഴിച്ചു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.